ഹായ് ഹായ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഈച്ചുവിന്റെ വ്ളോഗാണ് ആദ്യം വരിക, എന്റെ വ്ളോഗാണ് ആദ്യം വരിക എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ വ്ളോഗ് തന്നെ ആദ്യം വരിക. ഇങ്ങനെ കടന്നോ.
ആൾക്കാർ നാട്ടം.
കമൻറ്റ് ബോക്സ് എല്ലാവരും തെറി വിളിക്കും. അപ്പോൾ ഈച്ചുവിന്റെ surgery കഴിഞ്ഞ് മുമ്പത്തെ ഓൻ പോണതും എന്താണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ മൊത്തം ഓനോന്റെ പേജിൽ ഓന്റെ ഇതായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സ്ഥലത്തില്ല, ഇനി ഞാൻ എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിനി. ഇപ്പപ്പ ഉണ്ടായിനി, ഇമ്മച്ചി ഉണ്ടായിനി, ഞാൻ ഉണ്ടായിനി, ഗൾഫാക്ക ഉണ്ടായിനി, SPK ഉണ്ടായിനി, എല്ലാവരും ഉണ്ടായിനി. അപ്പോൾ കഴിഞ്ഞ് കൊണ്ടുവന്നു. ഓന് ഇപ്പോൾ കുറച്ച് സ്വെല്ലിങ് ഉണ്ട്. ഡോക്ടേഴ്സ് പറഞ്ഞു നല്ല രീതിയിൽ ചെയ്തു, surgery ചെയ്തു, ഓൻ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു. മയക്കി കിടത്തിയേക്ക് ഇനി. അപ്പോൾ ഉള്ളിൽ ചോരയും ഇതെല്ലാം കാണുന്നുണ്ട്. തുമ്മലി, ഓൻ തുമ്മാൻ പൂതിയാവും.
തുപ്പാനോ? തുപ്പണ്ട.
ഇറക്കിക്ക. ചോരയാണല്ലോ. അപ്പം അള്ളാഹു പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും ഇതെല്ലാം ഞാൻ പറയേണ്ട എല്ലാവരോടും. എനിക്കിത് അധികം വീഡിയോ എടുക്കാൻ ഇതിനൊന്നും വയ്ക്കണില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതാണ് എന്റെ സിറ്റുവേഷന്. ഇപ്പം ഫസ്റ്റ് ഡേ ആണ് ഇന്ന് കഴിഞ്ഞ്, ആദ്യത്തെ ദിവസം കഴിഞ്ഞു, സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞു എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം നല്ല നല്ല പെയിനുണ്ട്, പാവം നല്ലോണം കിടന്ന് ഗതികെട്ടുന്നുണ്ട്. അപ്പോൾ അള്ളാഹു പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. ചീക്കിലും ഇതിലൊക്കെ നല്ല നീര് കയറിയിട്ടുണ്ട്, നീരുണ്ട്. അപ്പോൾ പെട്ടെന്ന് മാറ്റട്ടെ, മാറ്റം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്കി വരും ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലെ കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ്സ് വീഡിയോന്റെ ബാക്കിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ പറയാം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ട്, ഞാൻ ഈച്ചുവിന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിയാൻ കാത്തിക്കേണ്ട. ആക്ച്വലി എനിക്കറിയാം അത് വരുന്നുണ്ട് ഉമ്മച്ചി പറഞ്ഞിനി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്റെ വക ഒരു വലിയൊരു സമ്മാനം ഓനെ കാത്തിരിക്കണുണ്ട്, ഓൻ കേട്ടിട്ടില്ല. അപ്പം എന്തായാലും എന്റെ വക ഇൻഷാ അള്ളാ ഞാനത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. അതെന്താന്നുള്ളതും വൈകാതെ എല്ലാവർക്കും കാണാം. ഇത് റെഡിയായി ഒന്നൊന്ന് ഓണായി വന്നിട്ട് എന്താ വെച്ചാൽ ഇൻഷാ അള്ളാ കാണാം.
അപ്പം നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് ഏകദേശം ഒരാഴ്ചൻ്റെ മുകളിലായി. ഹോസ്പിറ്റലിലത്തെ സിറ്റുവേഷൻ എല്ലാവരും മുമ്പത്തെ വീഡിയോയിൽ കണ്ട പോലെ, നേരത്തെ എടുത്ത വെച്ച വീഡിയോയിൽ കണ്ട പോലെ കുറച്ച് വേഴ്സായിരുന്നു. അപ്പോൾ ആ വീഴ്ച നല്ലോണം അവന് ഫസ്റ്റത്തെ ഒരു 2-3 ദിവസം ഉണ്ടായിരുന്നത് ഞാൻ തന്നെ ആയിരുന്നു, ഞാൻ ഉമ്മച്ചി. അപ്പം ഞാനവിടെ നേരിട്ട് നിന്ന് കണ്ടാണ് നല്ല പെയിൻ ഉണ്ടായിരുന്നു ഫസ്റ്റത്തെ 2-3 ദിവസം. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെയിനുള്ള രീതിയിലുള്ള ഒരു സർജറിയാണ്. അപ്പം പെയിൻ കില്ലർ ഇങ്ങനെ ഓരോ 11 മണിക്കൊരു പെയിൻ കില്ലർ, 1 മണിക്കൊരു പെയിൻ കില്ലർ. കാരണം ഇതിൻ്റെ ഒരു ഈ പെയിൻ കില്ലറിൻ്റെ ടൈം ഫുള്ളാക്കണ സമയം പോലും ഓൻ അങ്ങനെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അതിന് മുന്നേ അടുത്ത പെയിൻ കില്ലർ ഇടുക്കി ഇടുക്കി പറഞ്ഞ അങ്ങനെ സിസ്റ്റർ മാറ്റി മാറ്റി ഇടയിനി. അപ്പം അത് കഴിഞ്ഞിപ്പോൾ ഒരാഴ്ചയായി വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തി പീച്ച് വീട്ടിൽ റെസ്റ്റിലാണ്. നമ്മളിപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്ത് കുറച്ച് കുടുംബക്കാർ മാത്രം, മുത്താപ്പ അപ്പാപ്പന്മാർ മാത്രമാണ് വിസിറ്റേഴ്സായിട്ട് അലോ ചെയ്തിരുന്നത്. കാരണം ഒരു സർജറി ചെയ്ത ആളുടെ പിന്നുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻഫെക്ഷൻ്റെയും ഇതിൻ്റെയൊക്കെ സംഭവം ഉള്ളതുകൊണ്ട് വിസിറ്റേഴ്സിന് ആരും അലോ ചെയ്യൽ ഭയങ്കര കുറവാണ്. അപ്പം ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പം അൽഹംദുലില്ലാ നല്ല ഭേദമുണ്ട്. കേട്ടോന്നാ താടിയും ഒന്ന് ഷേവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കേട്ടാ.
ഞാൻ എന്താ പറയുക, ഡോക്ടറെ അടുത്തേക്ക് പോകാണ്ടേ, അപ്പം അതിൻ്റെ മുന്നേ ഷേവ് വെച്ചിട്ടാണ്, എന്നിട്ട് പിന്നെയും വളരും.
ആ അതിൻ്റെ മുന്നാക്കിയിട്ട്. ആ അപ്പം ഫസ്റ്റത്തെയും ഒക്കെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല വീക്ക് ഉണ്ടായിട്ട്, താടിക്ക് നല്ല വീക്ക് ഉണ്ടായിന് പറഞ്ഞാൽ ഫുള്ള് വീങ്ങിയിട്ടാണ് നിന്നീനത്.
അപ്പോൾ തന്നെ അല്ലാണ്ടായി, കണ്ണൊക്കെ ചുരുങ്ങി.
കണ്ണൊക്കെ ഇങ്ങനെ ആയിട്ടാണ് നിന്നീനത് ഫസ്റ്റത്തെ 2-3 ദിവസം. ഇപ്പം അതിന്ന് മാറി. ഇപ്പോൾ എന്തൊക്കെ തിന്നൽ തുടങ്ങി?
കഞ്ഞി കുടിക്കും, സ്ട്രോ വെച്ചിട്ട് കുടിക്കും.
സ്ട്രോയില്. ആ എൻ്റെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്, അതിൻ്റെ സാധാ സ്ട്രോ അല്ല, അതിൻ്റെ എത്ര വലുപ്പമുള്ള വലിയ സ്ട്രോ കേട്ടോ. ആ സ്ട്രോ വെച്ചിട്ട് കഞ്ഞി ഇങ്ങനെ ഇറങ്ങി കുടിക്കലാണ്.
ചെറിയ ചെറിയ അരിയുള്ള കഞ്ഞി, കുറേ അരി കഞ്ഞി കുടിക്കും. പിന്നെ അതുപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെറുതായിട്ടങ്ങനെ കഴിക്കും, നാവ് പുറത്ത്.
ചെറുതായിട്ട് ബ്രോസ്റ്റിൻ്റെ കഷ്ണം. ആര് ഞങ്ങളാരും ബ്രോസ്റ്റൊക്കെ കൊണ്ടുപോകണ്ടല്ലോ, ഞങ്ങൾ പടിയും തിന്നല്ല, ഞങ്ങൾ മേലെ കൊണ്ടുപോകും പിന്നെ കാണാൻ നിൽക്കും. അപ്പം മണം പിടിച്ചിങ്ങനെ എന്നിട്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കും. അതിൽ ഞങ്ങൾക്കൊക്കെ പാവം തോന്നിയിട്ട് എന്നോട് പറയും, ഒരു പീസ് ചെറിയ ചീള് കണ്ടെടുത്താണ് ഇവിടെ വെച്ചെന്നറിയും. എന്നിട്ട്
ചെറിയ നൂല് പോലെ ആക്കിയിട്ട് അങ്ങനെ നാവുമ്മക്ക് വെച്ചിട്ട് ഇറക്കി പിടിച്ച് അവക്കാനൊന്നും പറ്റില്ല, എന്നാലും ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് തിന്നും.
ചെറിയ പീസ്. ആ അപ്പം ഇനി ഇന്ന എത്ര ഡേയ്സ് എന്നാലും കുറേ ഭേദമായില്ലേ.
കുറേ ബെറ്ററായി.
ഇവിടെയാണെങ്കിലും ഇവിടെയൊക്കെ നല്ല സ്വെല്ലിങ് ഉണ്ടായിന് അവൻ്റെ. ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാൻ ഭയങ്കര സങ്കടമായിനി.
കഴുത്ത് വരെ ഉണ്ടായിരുന്നു, അത്ര ഉണ്ടായിരുന്നു.
അത് ഫുള്ള് മാറി സെറ്റപ്പായി. ഇപ്പം ഇന്ന് ഈ ഒരാഴ്ച ഉമ്മച്ചി വീട്ടിലുണ്ടായിനി, ഉമ്മച്ചി സ്കൂളിൽ ലീവാക്കി ഇവിടെ തന്നെ ഉണ്ടായിനി. ഇപ്പം ഇന്ന് പോന് സംസാരിക്കാനും നടക്കാനൊക്കെ പറ്റുന്ന രീതിയിലായതുകൊണ്ട് ഉമ്മച്ചി സ്കൂളിൽ പോയി, ഉപ്പച്ചി സ്കൂളിൽ പോയി. അപ്പം എല്ലാവരോടും പറയാനുള്ള, എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത് ഇതിൻ്റെ ഫൈനൽ ഇതിലേക്ക് എത്തിയിട്ടില്ല. 1-2 മാസം കൂടി അവന് റെസ്റ്റ് വേണം. ഇന്നത് ചുരുങ്ങി ചുരുങ്ങി ഒരുപാട് വരാണ്ട് ഇപ്പോഴും തടിച്ചിട്ടാണ് നിൽക്കുന്നത്. അത് സംസാരിക്കാനും കറക്റ്റ് അല്ല പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിന് ബെറ്റർ ആയിപ്പോൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം ആംഗ്യം മാത്രമേ എനിക്ക്. കാരണം ഫസ്റ്റത്തെ ദിവസം ആശുപത്രിയിൽ എനിക്കറിയാം ഞങ്ങളെങ്ങനെ നിന്നീനെ വെച്ചാൽ ഉറങ്ങാതെ നിൽക്കേനി. അതായത് ഓൻ കൈ പൊന്തിക്കും, ഓൻ ഒച്ച ഉണ്ടാക്കാൻ കഴിയൂല. എന്തേലും പെയിൻ ഉണ്ടെങ്കിൽ ഓൻ കൈ പൊന്തിക്കുക ചെയ്യുക. അപ്പം ഇമ്മച്ചി ഇങ്ങനെ തൂങ്ങി തൂങ്ങി പോകണ്ട. അപ്പം ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ഇമ്മച്ചി കടന്നോളി, ഞാനൊരു സൈഡിൽ നോക്കിയിട്ടുണ്ട്. കാരണം ഞാൻ 4:30 5 മണി വരെയൊക്കെ കുഴപ്പമില്ലാതെ ഉറങ്ങാതെ പിടിച്ചിക്കലുണ്ട്. അപ്പം ഞാൻ അതേപോലെ നിന്ന് ഞാൻ 5 മണി 7 മണി വരെ നിന്ന് ഓൻ്റെ കൂടെ ഉറങ്ങാതെ ഒരു ദിവസം 1 മണി മുതൽ 7 മണി വരെ നിന്നിട്ട് ഓൻ കൈ പൊന്തിക്കുമ്പോൾ ഞാൻ നോക്കും, ഞാൻ എന്താ ചോദിക്കും. അപ്പോൾ ഓൻ പറയും വേദന ഉണ്ടെങ്കിൽ വേദന ഉണ്ടെന്ന് ഇങ്ങനെ ആംഗ്യം കാണിച്ചു തരും. അങ്ങനെ ഞാൻ പോയി സിസ്റ്ററിനെ വിളിക്കും, അങ്ങനെ തന്നെ നോക്കി. അപ്പോൾ അതിന്നൊക്കെ മാറി അൽഹംദുലില്ലാ. എല്ലാവരെയും പ്രാർത്ഥനകൾ കൊണ്ടും ആശംസകൾ കൊണ്ടൊക്കെ അതിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നു. അതുപോലെ തന്നെ ഒരുപാട് എനിക്ക് നന്ദി പറയാനുള്ള ഒരുപാട് ഉമ്മമാരോടാട്ടോ. ഒരുപാട് വ്ളോഗ് കണ്ട് ഉമ്മമാരെല്ലാവരും, ഇപ്പോൾ ജിംഷായിൻ്റെ അടക്കം ഉമ്മ, അതുപോലെ നമ്മളെ കുറേ കുടുംബക്കാർ, നമുക്ക് പരിചയമില്ല കുറച്ച് ഉമ്മമാരെല്ലാവരും നമ്മളോട് പറഞ്ഞു ഈച്ചുവിൻ്റെ surgery കണ്ടിട്ട്, ഈച്ചുവിൻ്റെ ഇത് കണ്ടിട്ട് ഭയങ്കര സങ്കടം, അതായത് സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും പറ്റിയ അത്രയും വേദന ആയവർക്ക് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈച്ചുവിനെയും നമ്മളൊക്കെ നിങ്ങൾ നമ്മളെ ഫാമിലി പോലെ കാണുന്നതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സാധനം വരുന്നത്. അതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യങ്ങളിൽ പെട്ടതല്ല, അങ്ങനെ എല്ലാവരും സ്വീകരിക്കപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഉമ്മമാരെ കമൻസും മെസ്സേജും കോൾസും എല്ലാം വന്നിരുന്നു. അപ്പോൾ എല്ലാവരോടും നമ്മളിത്രയും കൺസിഡർ ചെയ്യണതിന് ഒരുപാട് thanks. ഒരു ഫാമിലിനെ പോലെ കാണുന്നതിന് എല്ലാവരോടും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. അപ്പം എനിക്ക് കുറേ ഉമ്മമാരെ മെസ്സേജ് അയച്ചിട്ടില്ലേനോ?
പിന്നെ എത്രങ്ങാനും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
കുറേ ഉമ്മമാരെ, ഫുള്ള് ഉമ്മമാർ, അതായത് ബാക്കിയുള്ള ഇമ്മമാരെ മെസ്സേജ് തന്നെ ഞങ്ങൾക്ക് വന്നിരുന്നത് മൊത്തട്ടാ, മോനെ എന്നാ ശരിയാവാ എന്താ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും കാണലെന്താ വെച്ചാൽ, ഇപ്പം ഇന്നലെ ഞാൻ ചായ കുടിക്കായിരുന്നപ്പോഴും ഒരു ഉമ്മ വന്ന് ചോദിച്ചു ഈച്ചൂന് എങ്ങനെയുണ്ട്, കോഴിക്കോട് പോവുകയാണെങ്കിൽ എവിടെ പോവുകയാണെങ്കിലും എൻ്റെ അടുത്തേക്ക് ഒരു ഉമ്മമാരോ, ഓ മോൻ എങ്ങനെയുണ്ട്, അനിയൻകുട്ടൻ എങ്ങനെയുണ്ട് അങ്ങനെ ചോദിക്കും. അപ്പോൾ അത്രയും ആൾക്കാരിത് കാണുന്നുണ്ട് അറിയുന്നുണ്ട്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവണം. അപ്പോൾ അത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മളെ ഹൃദയം നിറഞ്ഞ നന്ദി നമ്മൾ തിരിച്ചും അറിയിച്ചു കൊള്ളുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു തിരിച്ചു വരവിന് ഈച്ചുവിന് പറ്റട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം thank you so much, bye bye.